ഗവൺമെന്റ് ഉദ്യോഗസ്ഥരും അഭിഭാഷകരും ബിനാമികളെ മുൻനിർത്തി നിരത്തിൽ ബസ് ഇറക്കുന്നു. ആർ സി ബുക്കിൽ പഴയ ഉടമയുടെ പേര് നിലനിർത്തിയാണ് അധികാരികളുടെ കണ്ണിൽ പൊടിയിടുന്നത്. I S ആർഒയിലെ ജീവനക്കാരനും കൊച്ചിയിൽ സ്വകാര്യ ബസ് ഉടമയാണ്. സ്വകാര്യ ബസ് ജീവനക്കാരുടെ ലഹരി ഉപയോഗം സംബന്ധിച്ച വിവരങ്ങൾ തെളിവുകളടക്കം ട്വന്റി ഫോർ നേരത്തെ പുറത്തുവിട്ടിരുന്നു. അമൽ സുരേന്ദ്രൻ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. അമൽ, ഈ അമലിലേക്ക് വരാം, അതിനു മുമ്പ് ചില ദൃശ്യങ്ങളിലേക്ക്.
രണ്ടാം തീയതി ഇവിടെ ലോഞ്ചുണ്ട് ശ്രീഹരിക്കോട്ടയിൽ. അതിൻ്റെ ഡ്യൂട്ടിക്ക് വന്നേക്കാണ് ഞാൻ. രണ്ടാം തീയതി എനിക്ക് അവിടെ പോകണം. എൻ്റെ ജോലി ഇങ്ങനെയാണ്. എനിക്ക് ഞാനൊരു ഗവൺമെൻറ് ജോലിയിൽ നിൽക്കുന്ന വ്യക്തിയാണ്. എനിക്ക് അതിനകത്ത് ഫുള്ളായിട്ട് ഇറങ്ങി നിൽക്കാൻ, എനിക്ക് നെഗറ്റീവായിട്ട് സംസാരിക്കാൻ പോലും പറ്റില്ല.
സ്വകാര്യ ബസ് ഉടമയുടെ പ്രതികരണമാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടത്. അമൽ സുരേന്ദ്രൻ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. അമൽ, ഈ ലഹരി ഉപയോഗിച്ചുകൊണ്ടുള്ള ബസ് ഓടിക്കുന്നതൊക്കെ അതൊക്കെ ഉടമകളുടെ അറിവോടുകൂടിയാണ് എന്നത് ആ ശബ്ദ സന്ദേശത്തിൽ നിന്ന് വ്യക്തമാവുന്നുണ്ട്. മറ്റൊന്ന്, ഈ പലരും ബിനാമി ഇടപാടുകളുടെയൊക്കെ ഭാഗമായി ഇങ്ങനെ ബസ് നിരത്തിലേക്ക് ഇറക്കുന്നുണ്ട്. എന്താണ് നമ്മുടെ അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത് അമൽ സുരേന്ദ്രൻ?
ടി കെ, കഴിഞ്ഞ ദിവസമാണ് നമ്മൾ തന്നെ കൊടുത്ത വാർത്തയിൽ വ്യാപകമായിട്ടുള്ള പരിശോധനകൾ ഗതാഗത വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ആലുവയിലും പരിസര പ്രദേശങ്ങളിലും നടക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഈ ഒരു പരിശോധനകളെല്ലാം നമ്മൾ കൊടുത്ത ട്വന്റി ഫോർ കൊടുത്ത വാർത്തയെ തുടർന്നാണ് ഉണ്ടായത്. ട്വന്റി ഫോർ കൊടുത്ത വാർത്തയിൽ പ്രധാനമായും പറഞ്ഞത് എം ഡി എം എയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കാരുണ്യ യാത്രയോടി ആ ഒരു fund M D M A വാങ്ങുവാൻ വേണ്ടി അവിടെ ഒരു ഡ്രൈവർ ഉപയോഗിച്ചു എന്ന ഒരു ശബ്ദ സന്ദേശം നമ്മൾ പുറത്തുവിടുകയായിരുന്നു. അതിനുശേഷം ഇതേ ബസ്സിലെ തന്നെ മറ്റൊരു ഡ്രൈവർ ഫോർട്ട് കൊച്ചിയിൽ വെച്ച് മദ്യപിച്ച് യാത്രക്കാരുമായി അപകടകരമാം വിധം വാഹനം ഓടിച്ചതിനെ തുടർന്ന് പോലീസിന്റെ പിടിയിലായിരുന്നു. ഇതേ ബസ്സിന്റെ തന്നെ ഉടമയുടെ ശബ്ദ സന്ദേശമാണ് ഇപ്പോൾ നമ്മൾ പുറത്തുവിടുന്നത്. ഇത്രയും നാളും ഈ ജീവനക്കാരുടെ ശബ്ദ സന്ദേശമാണ്, അല്ലെങ്കിൽ ഇവരുടെ ഭാഗത്ത് പഴിചാരി രക്ഷപ്പെടുന്ന ഒരു രീതിയായിരുന്നു ബസ് ഉടമകളുടെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നത്. ഏതായാലും ഇപ്പോൾ ഉടമകളുടെ കൂടി അറിവോടുകൂടിയാണ് ഇത്തരത്തിലുള്ള ലഹരി ഉപയോഗം ബസ് ജീവനക്കാർക്കിടയിൽ വ്യാപകമാകുന്നത് എന്നാണ് ഈ ശബ്ദ സന്ദേശം തെളിയിക്കുന്നത്. അതോടൊപ്പം തന്നെ വ്യാപകമായിട്ടുള്ള അനധികൃതമായിട്ടുള്ള ബസ്സുകളാണ് ഈ ആലുവയിലും മറ്റും ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ഗവൺമെന്റ് ജീവനക്കാരുടെയും അഭിഭാഷകരുടെയും എല്ലാം ഉടമസ്ഥയിലുള്ള വാഹനങ്ങളുണ്ട്, ബസ്സുകളുണ്ട്. സ്വകാര്യ ബസ്സുകൾ ബിനാമി പേരിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ പലതും മുൻപ് ഉടമകളായിരുന്നവരുടെ പേര് തന്നെയാണ് ആർ സി ബുക്കിൽ ഇപ്പോഴും നിലനിർത്തിയിരിക്കുന്നത്. ഇവർക്കെതിരെ കർശനമായിട്ടുള്ള നടപടി ഉണ്ടാവേണ്ടതുണ്ട്. മദ്യപിക്കാത്ത ആളുകളെ നോക്കിയിരുന്നാൽ ബസ് ഓടിക്കാൻ സാധിക്കുമോ എന്നാണ് ഈ ഓഡിയോയിൽ ഇതിന്റെ ഉടമ തന്നെ പറയുന്നത്. ഇദ്ദേഹം I S R ഒയിൽ ഒരു ജീവനക്കാരനാണ്, അതോടൊപ്പം തന്നെ അഭിഭാഷകനാണ്. സുപ്രീം കോടതിയുടെ അടക്കം നിർദ്ദേശങ്ങളുണ്ട്, നിരീക്ഷണങ്ങളുണ്ട്.
ശരി
അഭിഭാഷകർക്ക് മറ്റു തരത്തിലുള്ള വ്യാപാരങ്ങളിൽ ഇടപെടുന്നതിന് വിലക്കുകളുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് ഇത്തരത്തിലുള്ള ഒരു കാര്യം ഉണ്ടാകുന്നത്. ഒരു ഗവൺമെന്റ് ജീവനക്കാരന് ഇത്തരത്തിൽ ബസ് ഓടിക്കാൻ, സ്വകാര്യ ബസ് നിരത്തിലിറക്കുവാനും അതിൽ നിന്ന് പണം പറ്റുവാനും സാധിക്കുമെങ്കിൽ അത് ഗവൺമെന്റിന് തന്നെ സർവീസ് ചട്ട ലംഘനങ്ങളുടെ ഭാഗമായി തന്നെ കണക്കാക്കിയെടുക്കേണ്ടതുണ്ട്.
അതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള നികുതി തട്ടിപ്പും ഇതിന്റെ ഭാഗമായി നടക്കുന്നുണ്ട് എന്നാണ് രഹസ്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ചും ബിനാമി പേരിലൊക്കെ വാഹനം ഓടിക്കുമ്പോൾ അതിൽ നിന്നുള്ള വ്യാപകമായിട്ടുള്ള
ശരി, അമൽ സുരേന്ദ്രൻ കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു. സ്വകാര്യ ബസ് ജീവനക്കാരുടെ ലഹരി ഉപയോഗം സംബന്ധിച്ച വിവരങ്ങൾ നേരത്തെ തെളിവുകൾ സഹിതം ട്വന്റി ഫോർ പുറത്തുവിട്ടതാണ്. ബിനാമി ഇടപാടുകളുടെ പേരിലടക്കം ബസ്സുകൾ നിരത്തിലേക്ക് ഇറക്കുന്നുണ്ട് എന്നുള്ള വിവരങ്ങൾ കൂടി കൂടുതലായി അതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നുണ്ട്. അമൽ സുരേന്ദ്രൻ വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.